യുഎസും ചൈനയും തമ്മിൽ നടത്തുന്ന പകരച്ചുങ്ക യുദ്ധം ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഏറെ ശ്രദ്ധിക്കുന്ന വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ട് യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 245% നികുതി ഏർപ്പെടുത്തി എന്നതാണ് വൈറ്റ് ഹൗസ് ആണ് അറിയിച്ചിരിക്കുന്നത്. യുഎസ് വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങിന് ഓർഡർ നൽകിയ വിമാനങ്ങൾ ചൈന വാങ്ങിയില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇത്തരത്തിലുള്ള പുതിയ തീരുമാനം. തീരുവ ചുമത്തിയതിനെതിരെ ചൈന സ്വീകരിച്ച നടപടികൾക്ക് പകരമാണ് ഇപ്പോഴത്തെ തീരുമാനം. 10% തത്തുല്യ ചുങ്കം ചുമത്തിയതിന് പിന്നാലെ 75 രാജ്യങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറായെന്നും ചൈന മാത്രമാണ് എതിർത്ത് പ്രതികരിച്ചതെന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗാലിയം, ജെർമേനിയം, ആന്റിമണി തുടങ്ങിയ അപൂർവ മൂലകങ്ങളുടെ കയറ്റുമതി നിരോധിച്ചതടക്കമുള്ള ചൈനയുടെ നടപടികൾ പ്രകോപനപരമാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ പ്രസിഡന്റ് ട്രംപിന്റെ അമേരിക്ക ആദ്യമെന്ന നയം രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയും സ്വാതന്ത്ര്യം ശക്തമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ഇതിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും ഇതിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം 245% തീരുവ ചുമത്തിയതിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ യുഎസ് തയ്യാറായിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ രൂക്ഷമാകുന്നതാണ് തീരുമാനമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ 245% തീരുവ ചുമത്താനുള്ള തീരുമാനം വൈറ്റ് ഹൗസ് പ്രസ്താവനയിലൂടെ മാത്രം പുറത്തുവിട്ടതിനാൽ വൻതോതിലുള്ള ആശയക്കുഴപ്പവും നിലനിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള വമ്പൻ പ്രസ്താവനകൾ ട്രംപ് നേരിട്ടെത്തിയാണ് നടത്താറുള്ളത്. ഇതിന് പകരം വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ ഫാക്ട് ഷീറ്റിൽ 245% തീരുവ എന്നത് രേഖപ്പെടുത്തിയതാണ് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. 145% 245% എന്ന് തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നും അച്ചടി പിശകാണെന്നുമുള്ള വാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ അമേരിക്കൻ അധികൃതർ തന്നെയാണ് വിശദീകരണം നൽകേണ്ടതെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടി. ബോയിംഗ് വിമാനങ്ങളും വിമാന ഭാഗങ്ങളും വാങ്ങില്ലെന്ന ചൈനീസ് നിലപാട് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഗുണമാകുമെന്നാണ് വിലയിരുത്തൽ. ചൈനീസ് വിമാന കമ്പനികൾ 100 ബോയിംഗ് 737 മാക്സ് ജെറ്റ് വിമാനങ്ങൾക്ക് ഓർഡർ നൽകി കാത്തിരിക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ്, ആകാശ എയർ തുടങ്ങിയ വിമാന നിർമ്മാണ കമ്പനികളും സമാന മോഡലിന് ഓർഡർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ 3 വിമാന കമ്പനികൾക്ക് ചൈന നിർദ്ദേശം നൽകിയെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ഇക്കാര്യം ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ ചൈനയ്ക്ക് നൽകേണ്ട വിമാനങ്ങൾ ഇന്ത്യൻ കമ്പനികൾക്ക് കൈമാറിയേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിമാനങ്ങളുടെ കുറവ് മൂലം സർവീസുകൾ കൃത്യമായി നടത്താൻ ആകാശ എയറിന് നിലവിൽ കഴിയുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ചൈനയ്ക്ക് കൈമാറേണ്ട വിമാനങ്ങൾ ലഭിച്ചാൽ പ്രതിസന്ധി മറികടക്കാമെന്നും കൂടുതൽ വളർച്ച നേടാമെന്നുമാണ് പ്രതീക്ഷ. അതേസമയം ബോയിംഗ് വിമാനങ്ങൾ വാങ്ങരുതെന്ന് രാജ്യത്തെ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലെന്നും വിശദീകരണത്തിൽ പറയുന്നുണ്ട്. ആരുമായും തർക്കത്തിന് താൽപര്യമില്ലെന്നും എന്നാൽ നിശബ്ദമായി ഇരിക്കില്ലെന്നും ചൈന വ്യക്തമാക്കി.